മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, 1856 ഏപ്രിൽ 14-ാം തീയതി ലോകജനതയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമൂഹിക നേതാവും രാഷ്ട്രീയ പ്രവർത്തകനുമായ എബ്രഹാം ലിങ്കൻ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള യാത്ര വാഷിങ്ടന്റെ തെരുവീഥികളിലൂടെ കടന്നുപോയപ്പോൾ ഒരു നീഗ്രോ കുഞ്ഞ് തൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ, ആരാണ് മരിച്ചത്? തൻ്റെ മകനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, മകനെ, എനിക്കും നിനക്കും വേണ്ടി മരിച്ച ഒരു മഹാ വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് നോയമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ സഭാമാതാവിന് നമ്മോട് പറയാനുള്ളതും ഇതുമാത്രമാണ്. എനിക്കും നിനക്കും വേണ്ടി മരിച്ച ക്രിസ്തുവിൻ്റെ ഓർമ്മ ദിനമാണിത്. കുരിശ് ക്രിസ്തീയ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. കുരിശ് നമ്മോട് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്, ഒരു ചോദ്യവും ഒരു ഉത്തരവും. മനുഷ്യ ജീവിതത്തിന്റെ ആരംഭം മുതൽ നാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വൈ, എന്തുകൊണ്ട്? ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ നാം നമ്മോട് അല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കും, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ? കുരിശിന് പറയാനുള്ള ഉത്തരം ഇതാണ്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് പറുദീസ നഷ്ടപ്പെടുത്തിയപ്പോൾ പിതാവായ ദൈവം അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ക്രിസ്തു രക്ഷകനായി അവതരിച്ച് അടയ്ക്കപ്പെട്ട പറുദീസയുടെ വാതിൽ അവർക്കായി തുറന്നു കൊടുത്തു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനത്തിന്റെ പിന്നിൽ ദൈവത്തിന്റെ ഒരു രക്ഷാകര പദ്ധതിയുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സഹനങ്ങൾ മധുരമായി തീരും. കുരിശിന് നമ്മോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, നീയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? നീ യൂദാസിനെ പോലെ കൂടെ നടന്നിട്ട് ഒറ്റിക്കൊടുക്കുന്നവനാണോ? സ്വന്തം സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്നവനാണോ നീ? അതെയോ പത്രോസിനെ പോലെ ക്രിസ്തുവിനെ ഏറ്റുപറയാൻ മടിയുള്ളവനാണോ? അതെയോ പരിസ്ഥിതി അമ്മയെ പോലെ മരണക്കളത്തിലും കൂടെയുള്ളവനാണോ നീ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. കുരിശ് ഒരു ഉത്തരമാണ് നമ്മുടെ ജീവിതത്തിലെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക്. അതേ, കുരിശ് ഒരു ചോദ്യചിഹ്നമാണ് നമ്മുടെ ജീവിത യാത്രയിൽ. നമുക്ക് ഉത്തരം ശ്രവിക്കാം, ചോദ്യത്തോട് പ്രത്യുത്തരിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ.